ഹായ് ഗായ്സ്, അസ്സലാമു അലൈക്കും. എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? ഇന്ന് ഞാനൊരു കൂന്തൽ റോസ്റ്റിൻ്റെ റെസിപ്പിയുമായിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. നമ്മൾ കൂന്തൽ എന്നും ഒരുപോലെ ഉണ്ടാക്കി മടുത്തിട്ടുണ്ടാവില്ലേ? അപ്പം നമുക്കിന്ന് വെറൈറ്റി ട്രൈ ചെയ്യാം. ഇത് കണ്ടാലേ കൂന്തലാണെന്ന് തന്നെ പറയില്ല കേട്ടോ, കഴിക്കുമ്പോഴേ നമുക്ക് മനസ്സിലാവുള്ളൂ ഇത് കൂന്തലാണെന്നുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Welcome to my channel. ഞാനിവിടെ ഇരുന്നൂറ്റമ്പത് ഗ്രാമോളം കൂന്തൽ എടുത്തിട്ടുണ്ട്. ഇത് നല്ലതുപോലെ കഴുകി വൃത്തിയാക്കി റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഷേപ്പ് ആകുമ്പോൾ കാണാൻ നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇനി നമുക്കിതൊന്ന് മാഗ്നറ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി, മുക്കാൽ ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് ഗരം മസാല, അര ടീസ്പൂൺ വെളുത്തുള്ളിയുടെ പേസ്റ്റ്, ആവശ്യത്തിനുള്ള ഉപ്പും രണ്ട് ടേബിൾ സ്പൂൺ വിനാഗിരിയും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ കുഴച്ചെടുക്കാം. കാശ്മീരി അല്ലാന്നുണ്ടെങ്കിൽ സാധാ മുളക് പൊടി ആയാലും കുഴപ്പമില്ല കേട്ടോ. അങ്ങനെ നമുക്കിത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കാം. അങ്ങനെ ഞാനിതാ കൂന്തൽ നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കാം. അങ്ങനെ പതിനഞ്ച് മിനിറ്റിന് ശേഷം നമ്മളൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ഫ്രൈ ചെയ്തെടുക്കാനാണ് കേട്ടോ. അതിലേക്ക് നമ്മൾ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ നല്ലതുപോലെ ഒന്ന് ചൂടായി വരുമ്പോൾ നമുക്ക് മാഗ്നേറ്റ് ചെയ്ത് വെച്ച് കൂന്തൽ അതിലേക്ക് ഇട്ട് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. നമ്മൾ ആദ്യം ഒന്നിട്ട് കൊടുത്ത് കുറച്ച് കഴിഞ്ഞാൽ അതൊന്ന് കുറച്ചിങ്ങനെ വെള്ളം ഇങ്ങനെ ഇറങ്ങി വരും കേട്ടോ. പിന്നെ ആ വെള്ളം ഇങ്ങനെ വറ്റിക്കോളും. ഫ്ലെയിം എപ്പോഴും ഒരു മീഡിയം ഫ്ലെയിമാണ് കേട്ടോ വേണ്ടത്. ഹൈ ഫ്ലെയിം പാടില്ല, അപ്പം നമ്മൾക്കത് കരിഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. മീഡിയം ഫ്ലെയിമാണ് വേണ്ടത്. അങ്ങനെ ഒരു സൈഡ് ഒന്ന് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അന്ന് മറിച്ചിട്ട് കൊടുക്കാം കേട്ടോ. അങ്ങനെ നമ്മൾ ഞാൻ പറഞ്ഞല്ലോ ഇതിൽ ചിലപ്പോൾ വെള്ളം വരാൻ ചാൻസ് ഉണ്ട്. അങ്ങനെ വെള്ളം വന്നു കഴിഞ്ഞാൽ, വെള്ളമൊക്കെ ഒന്ന് വറ്റിക്കഴിഞ്ഞാൽ ചിലപ്പോൾ അതിങ്ങനെ പൊട്ടിത്തെറിക്കാൻ ചാൻസ് ഉണ്ട്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യുക, ഫ്രൈ ചെയ്യുമ്പോൾ ഒന്ന് മൂടി വെച്ച് ഫ്രൈ ചെയ്യാം കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ ദേഹത്തൊക്കെ ഒന്ന് തെറിക്കാൻ ചാൻസ് ഉണ്ട്. ഞാൻ കൂന്തൽ പൊട്ടിത്തെറിക്കാതിരിക്കാൻ വേണ്ടി പാന് മൂടി വെച്ചിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അങ്ങനെ നമ്മുടെ കൂന്തൽ ഇവിടെ നല്ലതുപോലെ ഫ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി ഞാനിത് ഒരു പാത്രത്തിലേക്ക് കോരി മാറ്റുകയാണ്. അതിനുശേഷം ആ എണ്ണയിൽ തന്നെയാണ് കേട്ടോ നമ്മൾ ഗ്രേവി ഉണ്ടാക്കുന്നത്. ആ എണ്ണയിലേക്ക് നമ്മൾ ചെറുതായിട്ടരിഞ്ഞ ചെറിയ ഉള്ളിയാണ്. വലിയ ഉള്ളി ആയാലും കുഴപ്പമില്ല, ചെറിയ ഉള്ളിയാകുമ്പോൾ വേറൊരു ടേസ്റ്റ് ആയിരിക്കും. ഒരു കപ്പ് ചെറിയ ഉള്ളിയാണ് കേട്ടോ ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം. അങ്ങനെ ദാ നമ്മൾ ചെറിയ ഉള്ളി നല്ലതുപോലെ കുക്കായി വന്നിട്ടുണ്ട്.
ഇനി അതിലേക്ക് ഞാൻ കുറച്ച് കറിവേപ്പിലയും വറ്റൽമുളകും ചേർത്ത് കൊടുത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. തീ ഒരു ലോ ഫ്ലെയിമാണ് കേട്ടോ വേണ്ടത്, അല്ലാണ്ട് ഉള്ളി കരിഞ്ഞു പോകും. ഇനി അതിലേക്ക് ഞാൻ ഒരു മീഡിയം സൈസിലുള്ള തക്കാളി ചേർത്തിട്ട് നമുക്ക് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് അതൊന്ന് മൂടി വെച്ച് വേവിക്കാം. എന്നാലേ തക്കാളിയൊക്കെ നല്ലതുപോലെ വെന്ത് കിട്ടുള്ളൂ. ഞാൻ മൂടി വെച്ച് വേവിച്ചിട്ടുണ്ട്. ഇതാ നമ്മുടെ തക്കാളി നല്ലതുപോലെ ഒന്ന് കുക്കായി വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ചട്ടകം വെച്ചിട്ട് ഒന്ന് ഉടക്കുന്നുണ്ട്, അപ്പോൾ നല്ലതുപോലെ ഒന്ന് കുക്കായി വരും. ഇനി നമുക്ക് അതിലേക്ക് മസാലകളൊക്കെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ആദ്യം ഞാൻ ഇഞ്ചിയുടെ പേസ്റ്റ്, വെളുത്തുള്ളിയുടെ പേസ്റ്റ്, കുറച്ച് ഗരം മസാല, ഒരു അര ടീസ്പൂണോളം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ എക്സ്ട്രാ മസാലകൾ ചേർക്കുന്നില്ല, കാരണം ഇതിൽ തന്നെ മസാല ഉണ്ട് കേട്ടോ. നമ്മൾ ഫ്രൈ ചെയ്തെടുത്ത എണ്ണയിലാണല്ലോ നമ്മൾ ഗ്രേവി ഉണ്ടാക്കിയത്, അപ്പോൾ അത് തന്നെ അത്യാവശ്യം മസാലകളൊക്കെ ഉണ്ട്. ഇന്ന് ഞാൻ മല്ലിയില അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. എരിവൊക്കെ ഉണ്ട് കേട്ടോ. ഞാൻ കുരുമുളക് പൊടി എക്സ്ട്രാ ചേർത്തിട്ടുണ്ട്, എരിവും എല്ലാം അതിലുണ്ട്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് മുളക് പൊടി ചേർക്കാം കേട്ടോ, ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ. ഇനി അതിലേക്ക് ഞാൻ തക്കാളിയുടെ സോസാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു ടേബിൾ സ്പൂണോളം തക്കാളിയുടെ സോസ് ചേർത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് ഫ്രൈ ചെയ്തെടുത്ത കൂന്തലിട്ട് കൊടുക്കാം. എന്നിട്ട് അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഞാൻ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല. ഇനി നമുക്കിത് ലോ ഫ്ലെയിമിലിട്ടിട്ട് ഒരു അഞ്ച് മിനിറ്റോളം നമുക്കൊന്ന് മൂടി വെച്ച് വേവിക്കാം കേട്ടോ. എന്നാലേ നമ്മുടെ ഉള്ളിയും തക്കാളിയും കൂന്തളൊക്കെ നല്ലതുപോലെ ഒന്ന് സെറ്റ് ആവുള്ളൂ. അങ്ങനെ ഇതാ നമ്മുടെ കൂന്തൽ റോസ്റ്റ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. നിങ്ങളൊക്കെ ഒന്ന് ഉണ്ടാക്കിയിട്ട് ഫീഡ്ബാക്ക് എങ്ങനെ ഉണ്ടെന്ന് കമൻസ് ആയിട്ട് അറിയിക്കാം കേട്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. ഇഷ്ടമായാൽ നമ്മുടെ വീഡിയോ ലൈക്ക് ചെയ്യാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു റെസിപ്പിയുമായി വീണ്ടും കാണാം. ബൈ.